1201-ാം ആണ്ട് പുതുവർഷ നക്ഷത്രഫലം, രാശിഫലമാണ്, കൂറുഫലം, ചിങ്ങക്കൂറിൽ വരുന്ന ഫലമാണ് ഞാൻ പറയുന്നത്. അപ്പൊ ചിങ്ങക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾ ഏതാണ്? മകം, പൂരം, ഉത്രം, കാലി. മകം, പൂരം, ഉത്രം, കാലി. ഈ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് ഈ പുതുവർഷം 2025 ഒക്ടോബർ 18 വരെ വേഴം 11-ലും അതിനുമേൽ 12-ലും, 2025 ഡിസംബർ 5-ന് ശേഷം വേഴം വീണ്ടും 11-ലും, 2026 ജൂൺ 1-ന് ശേഷം വീണ്ടും 12-ലും വരുന്നു. ശനി 8-ലും രാഹു 7-ലും കേതു ജന്മത്തിലും വരുന്നതിനാൽ ഈ വർഷം രാഹു 7-ലും കേതു ജന്മത്തിലും വരുന്നതിനാൽ ഈ വർഷം പൊതുവെ ഗുണഫലമാണ് കാണുന്നത്. അതായത് ചിങ്ങക്കൂറുകാർക്ക് ഈ മലയാള പുതുവർഷ ഫലം ഗുണഫലമായിട്ടാണ് കാണുന്നത്. ഇവരുടെ നക്ഷത്രം വരുന്നത് മകം, പൂരം, ഉത്രം, കാലി. ഇവരെ സംബന്ധിച്ച് ഇവർക്ക് സൽകീർത്തി ഉണ്ടാകും. നല്ല വാർത്തകൾ കേൾക്കാൻ ഇടവരും. ഇവരെ സംബന്ധിച്ച് പൊതുവെ നല്ല അഭിപ്രായമായിരിക്കും. സൽകീർത്തി ഉണ്ടാകും. സ്ഥാനമാന ലബ്ധി കിട്ടും. ഇവർക്ക് സ്ഥാനമാനങ്ങൾ കിട്ടും. അതേപോലെ തന്നെ ഉദ്യോഗ കയറ്റമുണ്ടാകും, പ്രമോഷൻ കിട്ടും, ഉദ്യോഗത്തിൽ മാറ്റങ്ങളുണ്ടാകും. ഉദ്യോഗം കാത്തിരിക്കുന്നവർക്ക് ഉദ്യോഗലബ്ധി കിട്ടാനും സാധ്യതയുണ്ട്. വിവാഹ കാര്യങ്ങളിൽ അഭീഷ്ടസിദ്ധി ഉണ്ടാകാം. വിവാഹ സംബന്ധമായി കാര്യങ്ങൾ നടക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വിവാഹ സംബന്ധമായ നല്ല വാർത്തകൾ കേൾക്കാനും ഇടവരും. വിവാഹ സംബന്ധമായി മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനും ഇവർക്ക് സാധ്യതയുണ്ട്. സന്തോഷപരമായ യാത്ര ചെയ്യാൻ ഇടവരും. സന്തോഷപരമായി, അതായത് വിനോദയാത്ര, അതേപോലെയുള്ള മറ്റു കാര്യങ്ങൾ, യാത്രാ നല്ല അനുഭവങ്ങൾ എല്ലാം ഉണ്ടാകും. സന്താന ലാഭമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് ലാഭമുണ്ടാകും. സന്താനങ്ങളെ കൊണ്ട് ഗുണങ്ങളുണ്ടാകും. കൃഷിയിൽ നിന്ന് ഗുണങ്ങളുണ്ടാകും. കൃഷി സംബന്ധമായ കാര്യങ്ങളിൽ വിജയമുണ്ടാകും. ഭൂമി ലാഭമുണ്ടാകും. ഭൂമിയിൽ നിന്ന് ലാഭമുണ്ടാകും, അല്ലെങ്കിൽ ഭൂമി വാങ്ങാൻ സാധിക്കും.
കച്ചവട വിജയമുണ്ടാവും. കച്ചവടം, വ്യാപാരം, വ്യവസായം ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കച്ചവട വിജയവും ഉണ്ടാകും. പുതിയ ഗ്രഹനിർമ്മാണം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള സാധ്യത തെളിഞ്ഞു വരും. പുതിയ ഗ്രഹനിർമ്മാണം തുടങ്ങാൻ സാധിക്കും. വിദ്യാർത്ഥികൾക്ക് നേട്ടങ്ങൾ ഉണ്ടാകും. വിദ്യാസംബന്ധമായ കാര്യങ്ങളിൽ നേട്ടങ്ങൾ വിദ്യാർത്ഥികൾക്കും മറ്റുള്ളവർക്കും ഉണ്ടാകും. പൊതുകാര്യ പ്രവർത്തകർക്ക്, പൊതുപ്രവർത്തകർക്ക് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലമായിരിക്കും ഈ സമയം. എന്നാൽ ഇവരെ സംബന്ധിച്ച് മറ്റ് ചില ദോഷാനുഭവങ്ങളും വന്നു ചേരാൻ സാധ്യതയുണ്ട്. യാത്രാക്ലേശങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുഭീതി, ശത്രുക്കളെ കൊണ്ട് ചില ദോഷങ്ങൾ ഉണ്ടാകും. മനോവ്യസനങ്ങൾ ഉണ്ടാകും. പല കാര്യങ്ങളിലും മനസ്സിന് പ്രയാസം തട്ടുന്ന വാർത്തകൾ കേൾക്കാൻ ഇടവരും. ദാമ്പത്യപരമായ ചില പ്രശ്നങ്ങൾ ഇവർക്ക് ഉണ്ടായി എന്ന് വരും. ഇവർക്ക് ഈ നക്ഷത്രക്കാർക്ക് മകം, പൂരം, ഉത്രംകാലി ഈ നക്ഷത്രക്കാർക്ക് അഷ്ടമശനി കൂടിയാണ്. ഗോചരവശാൽ ഇവർക്ക് അഷ്ടമശനി കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കുള്ള ഈ മകം, പൂരം, ഉത്രംകാലി ഈ നക്ഷത്രക്കാരുടെ ചിങ്ങക്കൂറിൽ ജനിച്ചവരുടെ പുതുവർഷഫലമാണ് ഞാനിവിടെ പറഞ്ഞത്.